ചില സമയത്തെ കേക്ക് ഉണ്ടാക്കാൻ ഭയങ്കര മുട്ടലാണ്. ഫ്രിഡ്ജ് തുറന്ന് വെറൈറ്റി ആയിട്ട് ഇന്നിപ്പോൾ എന്താ പരീക്ഷിക്കാമെന്ന് ആലോചിച്ചപ്പോഴാണ് ഒരൊറ്റ orange കണ്ടത്. ഓറഞ്ചല്ല, ബുർത്തുകാലാണ്. അപ്പം ഇതുകൊണ്ട് നമ്മൾ കേക്ക് സെറ്റ് ചെയ്യാൻ പോകണം. നല്ല ടേസ്റ്റും നല്ല സ്മെല്ലൊക്കെ ഉള്ള ഒരു കേക്ക് തന്നെയാണ് കേട്ടോ. അപ്പം orange പതിവ് പോലെ നമ്മൾ എന്തുകൊണ്ട് കേക്ക് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഉള്ളത്തെ സാധനമാണല്ലോ എടുക്കുക, അതായത് കാമ്പ്. പക്ഷേ ഇവിടെ ഒന്ന് മാറ്റി പിടിക്കണം. കാമ്പ് വേണ്ടാന്നല്ല കേട്ടോ, പക്ഷേ ഇതാ ഈ ഒരു ഓറഞ്ചിൻ്റെ ഒരു തൊലി ഉണ്ടല്ലോ, അതായത് ആ മേലത്തെ തൊലി വളരെ നൈസായിട്ട് കത്തി കൊണ്ടൊന്ന് ക്ഷമയോട് കൂടി ചുരണ്ടിയെടുക്കണം. നമ്മൾ പീലർ കൊണ്ടൊക്കെ എടുക്കുമ്പം അതിൻ്റെ ആ ഒരു വെള്ളം കൂടിപ്പോവും. അപ്പം ഓറഞ്ചിൻ്റെ തൊലിക്ക് പൊതുവെ ഒരു കഴിക്കണ സ്വഭാവം കൂടി ഉണ്ടല്ലോ. അങ്ങനെ അതിന് ഞാൻ ക്ഷമയോടുകൂടി ഈ ഓറഞ്ചിൻ്റെ ഒരു മുക്കാൽ ഭാഗം തന്നെ ഞാൻ അതൊന്ന് പീൽ ചെയ്തെടുക്കുന്നുണ്ട്.
പിന്നെ ഇത് കുഞ്ഞു കുഞ്ഞു പീസായും കൂടി കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു ബുർത്തുകാലിൻ്റെ ജ്യൂസും കൂടി എടുക്കുക കേട്ടോ. കുരുവൊക്കെ കളഞ്ഞിട്ട് ജ്യൂസ് എടുക്കുകയാണ് നല്ലത്. എന്നാൽ പിന്നെ ആ കയ്പുണ്ടാവില്ലല്ലോ. മാക്സിമം വെള്ള പോർഷനൊക്കെ ഒഴിവാക്കി ജ്യൂസ് അടിച്ചാൽ കുറച്ച് നേരം വെച്ചാൽ തന്നെ ഇതിന് കയ്പൊന്നും വരില്ല. ഇനി നമ്മൾ സാധാരണ കേക്കിൻ്റെ പരിപാടി തുടങ്ങുക. അങ്ങനെ ആ ഒരു ബുർത്തുകാലിൽ നിന്ന് എടുത്തിട്ടുള്ള എക്സ്ട്രാക്റ്റാണ് കേട്ടോ അത്. ഇനി ഇതിലേക്ക് നമ്മൾ കേക്കിൻ്റെ പരിപാടി നോക്കുക. അപ്പോൾ അതിനായിട്ട് ഞാൻ 2 കോഴിമുട്ടയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റർ അല്ലെങ്കിൽ വിസ്കോണ്ടൊക്കെ ഇളക്കി കൊടുത്താലും മതി കേട്ടോ. ഇനി നമ്മൾ ജ്യൂസ് അടിച്ചിട്ട് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ബുർത്തുകാലിൻ്റെ നീരുണ്ടല്ലോ, അരിപ്പ് വെച്ചൊക്കെ എടുത്തിട്ടുള്ളതാട്ടോ നീര്. ആ നീരൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ തിളപ്പിക്കണേക്ക് തന്നെ നമ്മൾ ഓറഞ്ചിൻ്റെ ആ ഒരു സെസ്റ്റും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ആ പീൽ ചെയ്തിട്ടുള്ള തോലിട്ടോ. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ചെറിയ കുഞ്ഞു കുഞ്ഞു പീസാക്കി അരിഞ്ഞതുകൊണ്ട് തന്നെ അതൊന്ന് കുക്കായി കിട്ടുകയും ചെയ്തോളും. നല്ലൊരു സ്മെല്ല് വരും കേട്ടോ ഈ സമയത്ത് ഓറഞ്ചിൻ്റെ. ഇനി അതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ 2 കോഴിമുട്ട ബീറ്റ് ചെയ്തില്ലേനു, അതിലേക്ക് അര കപ്പ് പഞ്ചസാരയും കാൽ കപ്പ് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ നേരത്തെ ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുള്ള ആ ഒരു ഓറഞ്ചിൻ്റെ എക്സ്ട്രാക്റ്റും ആ പീൽ ചെയ്തൊക്കെ എല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടോ. എന്നിട്ടിത് മിക്സ് ചെയ്തതിന് ശേഷം 1 കപ്പ് മൈദപ്പൊടി നമ്മൾ ഇത്തിരി തിരിച്ചിട്ട് കൊടുക്കുക. അത് അരിപ്പയിലൂടെ ഇട്ട് കൊടുത്താൽ നിങ്ങൾ കുറച്ചും കൂടി ഇതായിരിക്കും. ഞാനിത് അരിച്ചെടുത്ത പൊടിയായതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിൽ ഞാൻ ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡറോ ഒന്നും തന്നെ ആഡ് ചെയ്യുന്നില്ല. ആഡ് ചെയ്യാതെ തന്നെ അത് നല്ല സൂപ്പർ ഫ്ലഫി ആയിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഇത് കേക്ക് പാനിലേക്ക് ഞാൻ ഓയിൽ ഗ്രീസ് ചെയ്തതിന് ശേഷം ഈ ബാറ്റർ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ മേലെ നിങ്ങൾക്ക് നട്ട്സോ എന്തെങ്കിലും വിതറാം. പക്ഷേ orange cake ആയതുകൊണ്ട് നട്ട്സ് എനിക്ക് അത്ര ഒരു മാച്ചായി തോന്നാത്തതുകൊണ്ട് ടൂട്ടി ഫ്രൂട്ടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അങ്ങനെ ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു 40-45 മിനിറ്റൊക്കെ വേണം. 180 ഡിഗ്രിയിലാണ് ഞാനത് പ്രീഹീറ്റ് ചെയ്തിട്ടുള്ള ഓവനിൽ 180 ഡിഗ്രിയിലാണിത് സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. അങ്ങനെ അത് കുക്കായി വന്നപ്പം ഓവൻ അങ്ങോട്ട് തുറന്നപ്പം ആ ഓറഞ്ചിൻ്റെ മണം ഉണ്ടല്ലോ, നമ്മൾ സാധാരണ ഫ്ലേവറൊക്കെ മണക്കൂലേ, അതായത് ഓറഞ്ചിൻ്റെ ഫ്ലേവർ ടാങ്കോ അല്ലെങ്കിൽ സ്വീറ്റ്സൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ ആ ഒരു മണമാണ് കേട്ടോ വന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് സാധാരണ ഓറഞ്ചിൻ്റെ ഫ്ലേവർ അത്ര വലിയ ഇഷ്ടമില്ല, കാരണം അത് ഫ്ലേവർ നമ്മൾ വാങ്ങിക്കുന്നതാണല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷേ അത് ഓറഞ്ചിൽ തന്നെ നമ്മളുണ്ടാക്കണ ഒരു കേക്കിന് ഇത്രയും മണം വരുമ്പം അത് വേറെ ലെവൽ തന്നെയാണ്. അത് കഴിക്കാൻ തോന്നില്ല, കാരണം അത്രയും മണേനി അതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുതേ. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കണ്ടാലോ.